ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാളെ പന്തക്കുസ്താ മഹോത്സവം നമ്മൾ കൊണ്ടാടുന്ന ദിവസം. പ്രിയപ്പെട്ടവരെ, അതിന് തീവ്രമായ ഒരു ഒരുക്കം നമ്മൾ നടത്തുകയായിരുന്നു. അതിൻ്റെ 9-ാം ദിവസത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാഭിഷേകം, ഒരു പുതിയ പന്തക്കുസ്ത അനുഭവം ലഭിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വചന വെളിച്ചത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്. പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം നമ്മൾ കാണുകയുണ്ടായി. അപ്പസ്തോല പ്രവർത്തനം 1:14. ആദിമ ക്രൈസ്തവ സമൂഹം ആദ്യത്തെ പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങിയത് എപ്രകാരമായിരുന്നു? ഒരേക മനസ്സോടെ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയുടെ മാധ്യസ്ഥമെടുത്ത് പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥനയിൽ മുഴുകി. ഈ രണ്ടാമത്തെ കാര്യം അതാണ് നമ്മൾ ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ മാധ്യസ്ഥവും പരിശുദ്ധാത്മാ അഭിഷേകത്തിന് നമ്മെ ഒരുക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് മറിയം ദൈവത്താൽ നിയുക്തയായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവൾ ദൈവത്താൽ നിയുക്തയായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാമത്തെ വചനം എടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, യേശു തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇതാ നിന്റെ അമ്മ. നമുക്ക് അമ്മയായിരിക്കുവാനും മധ്യസ്ഥയായിരിക്കുവാനും യേശു തന്നെ നിയോഗിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ലൂക്കാ 1:27 വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ്റെ പക്കലേക്ക് അയക്കപ്പെട്ടത് ദൈവത്താലാണ്. ദൈവത്താൽ ഗബ്രിയേൽ ദൂതൻ മറിയത്തിൻ്റെ പക്കലേക്ക് അയക്കപ്പെട്ടു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദൈവത്താൽ നിയുക്തയായ ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. ഈ പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവം ഏൽപ്പിച്ച വലിയൊരു ദൗത്യമായിരുന്നു അവള് യേശുവിനെ ഗർഭം ധരിച്ച് ഈ ലോകത്തിന് നൽകുക എന്നുള്ളത്. അതുകൊണ്ട് ലോകം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ സ്വീകരിച്ചത് വലിയ ഒരു സമ്മാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെ ദൈവമാണ് അവളെ നിയോഗിച്ചത്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് മറിയം ശക്തിയുള്ള ഒരു മധ്യസ്ഥയാണ് എന്ന യാഥാർത്ഥ്യമാണ്. മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിന് വലിയ ശക്തിയുണ്ട്. യോഹന്നാൻ 2:5 നമ്മൾ കാണുന്നുണ്ട്, കാനായിലെ കല്യാണ വിരുന്നിൽ മറിയം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവർക്ക് വീഞ്ഞില്ല.
തൻ്റെ മകനോട് മറിയം ആവശ്യപ്പെട്ടൊരു കാര്യം, നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണം, ഈ കുടുംബത്തെ ഈ നാണക്കേടിൽ നിന്നും മോചിപ്പിക്കണം. അങ്ങനെ അവളുടെ മാധ്യസ്ഥം മൂലം അവിടെ ഒരു അത്ഭുതം നടന്നു. അത് ആ കുടുംബത്തിന് വലിയ അനുഗ്രഹമായി മാറുന്നത് നമ്മൾ കാണുന്നു. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പരിശുദ്ധ കന്യകാമറിയം ഉണ്ടായിരുന്നു പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നവരോടൊപ്പം. അതുകൊണ്ട് തന്നെ അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ മാധ്യസ്ഥവും ഏറ്റെടുത്തവരാണ് ആദിമ ക്രൈസ്തവ സമൂഹം. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, മറിയം അനുകരണീയമായ ഒരു വ്യക്തിത്വമാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ ഏതാനും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ ഇതിൽ പലതും സൂചിപ്പിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. 1:28, കൃപയുടെ നിറവിൽ ജീവിച്ചവളാണ് പരിശുദ്ധ മറിയം. അവളെ അഭിസംബോധന ചെയ്തത് തന്നെ കൃപ നിറഞ്ഞ മറിയമേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. 1:27 നമ്മൾ കാണുന്നുണ്ട്, കന്യാത്വം കാത്തു സൂക്ഷിച്ച, ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിച്ച വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. 1:35 വായിച്ചാൽ പരിശുദ്ധാത്മ നിറവുള്ളവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. 1:38 വായിച്ചാൽ ദാസിയുടെ മനോഭാവം ധരിച്ചവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. 1:48 വായിച്ചാൽ അവിടെ വീണ്ടും പറയുന്നുണ്ട്, ദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ലൂക്കാ 1:56 വായിച്ചാൽ ശുശ്രൂഷ മനോഭാവമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ താല്പര്യത്തോടെ ഇറങ്ങിത്തിരിക്കുന്ന പരിശുദ്ധ അമ്മയെ നമുക്കവിടെ കാണാൻ പറ്റും. അവസാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് യോഹന്നാൻ 19:25 വായിച്ചാൽ കുരിശുമരണത്തോളം, ആ കുരിശിൻ്റെ ചുവട്ടിലെത്തുവോളം ദൈവത്തോട് സ്നേഹത്തോടെ ചേർന്ന് നിന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, ഈ കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്താൽ മറിയത്തിൻ്റെ സാന്നിധ്യവും മറിയത്തിൻ്റെ മാധ്യസ്ഥവും നിരന്തരം നമ്മൾ ആഗ്രഹിക്കും, അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. ഈ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ നൊവേനയിൽ പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കാം. പന്തക്കുസ്താ തിരുനാളിന് തീവ്രമായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ 9 ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരികയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റണമേ. ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളുടെ സന്തത സഹചാരിയും വഴികാട്ടിയുമാകണമേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിയിൽ എത്തിക്കണമേ. ദൈവനിഷേധികളായവരിൽ ഭക്തിയും വിശ്വാസവും ജനിപ്പിക്കണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സഭയിൽ നിന്നും ഭിന്നതകളകറ്റി സ്നേഹവും ഐക്യവും സ്ഥാപിക്കണമേ. പാപം വെടിഞ്ഞും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.